ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ചൂട് ചായയുടെ കൂടെയും അല്ലെങ്കിൽ ചൂട് കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വെറും 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു എഗ് പക്കോടയാണ്. അപ്പോൾ നമുക്ക് മുട്ടയുണ്ടെന്നുണ്ടെങ്കിൽ ചായ തിളപ്പിക്കുന്ന സമയത്ത് തന്നെ ഇതൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ egg pakoda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 മുട്ട നല്ലതുപോലെ ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട നാലായിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുട്ട കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം, അതല്ല ആറായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ ആ രീതിക്കും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നാലായിട്ട് മുട്ടയെല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് മസാലയൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരല്പം ഉപ്പ് എല്ലാ മുട്ടയുടെയും മുകളിലായിട്ടൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. ഒരല്പം ഗരം മസാലയും നമ്മൾ ഉപ്പിട്ടതുപോലെ തന്നെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തൊന്ന് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മസാല എന്ന് പറയുന്നത് കുരുമുളകാണ്. ഒന്നുകിൽ നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. കുരുമുളക് ഇതുപോലെ നമുക്ക് എല്ലാ മുട്ടയിലും ഒന്ന് ആകത്തക്ക രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ പക്കോടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് ലൂസായി പോകാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് തിക്കായിട്ട് വരാനും പാടില്ല. ആ ഒരു രീതിക്ക് വേണം കുഴച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ച് കുഴയ്ക്കാനായിട്ട്. ആദ്യമേ നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മാവിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം മാറിപ്പോവും. ഇപ്പം ഞാൻ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ പക്കോടയൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള മുട്ട ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മുട്ട മുഴുവനായിട്ടും മാവ് നല്ലതുപോലെ ഒന്ന് കോട്ടായി വരണം. അതിനുശേഷം വേണം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മൾ മാവിൽ മുക്കിയെടുത്തിട്ടുള്ള മുട്ട നമുക്ക് ഇതിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ആദ്യം 4 മുട്ടയൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും എല്ലാ സൈഡും ഒരുപോലെ നമുക്കൊന്ന് വെന്ത് വരും. പെട്ടെന്ന് തന്നെ വെന്ത് വന്നോളും. ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് വെന്ത് കിട്ടേണ്ട ആവശ്യമില്ല. ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് വെന്ത് വന്നാൽ മാത്രം മതിയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് എല്ലാ സൈഡും ഒരുപോലെ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടിക്കോളും. എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ എല്ലാ മുട്ടയും ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുട്ടയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്.
ഈ മഴ സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.